ഇറാൻ ആക്രമണത്തെ അപലപിച്ച യുകെ, ജർമനി, ഫ്രാൻസ് രാജ്യങ്ങളുടെ അംബാസിഡർമാരെ വിളിച്ചു വരുത്തി വിദേശകാര്യ മന്ത്രാലയം എതിർപ്പറിയിച്ചു. അയൽ രാജ്യങ്ങളുടെ കെട്ടുറപ്പും ഭദ്രതയും കൂടി മുൻനിർത്തിയാണ് ഇസ്രയേലിനെതിരായ ആക്രമണമെന്ന് iran വ്യക്തമാക്കി. ഇത് ആത്മരക്ഷയുടെ നിയമാനുസൃത വഴി മാത്രമാണെന്നും iran വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. കോൺസുലേറ്റ് ആക്രമണം അപലപിക്കാൻ വിസമ്മതിച്ച യുഎൻ രക്ഷാസമിതി നീക്കം നിയമവിരുദ്ധ നടപടികൾക്ക് നെതന്യാഹുവിന് തുണയാണെന്നും iran അറിയിച്ചു. ബ്രിട്ടനും ഫ്രാൻസുമാണ് പ്രസ്താവന പുറപ്പെടുവിക്കുന്നതിൽ നിന്ന് യുഎന്നിനെ തടഞ്ഞത്. മേഖലയിൽ അമേരിക്കയെയും അവരുടെ സൈന്യത്തെയും ആക്രമിക്കുക ലക്ഷ്യമല്ല. ഇറാനെതിരെ ആക്രമണം നടന്നാൽ പക്ഷേ വെറുതെ വിടില്ല എന്നും iran കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാനിൽ നിന്ന് താൽക്കാലികമായി മടങ്ങാൻ പൗരന്മാർക്ക് ഫ്രാൻസ് നിർദ്ദേശം നൽകി. യുക്രൈൻ ആക്രമിച്ചപ്പോൾ മിണ്ടാതിരുന്ന ഇസ്രയേലിനിപ്പോൾ ഞങ്ങൾ ഇറാനെ അപലപിക്കണമെന്ന് പറയാൻ എന്തവകാശമാണ് ഉള്ളതെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ചോദിച്ചു. കരുതിയതിലും വലിയ തോതിലുള്ള ഇറാന്റെ ആക്രമണമെന്ന് പ്രതിരോധ മന്ത്രാലയ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേലി ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ പറഞ്ഞു. ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന് ശപഥം ചെയ്ത israel മന്ത്രി രംഗത്തെത്തിയിട്ടുണ്ട്. മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് പകരമായി കൃത്യസമയത്ത് തന്നെ ഇറാനിൽ നിന്ന് കൃത്യമായ വില ഈടാക്കുമെന്ന് israel മന്ത്രി ബെന്നി ഗാൻസ് പറഞ്ഞു. iran ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചേർന്ന യോഗത്തിന് മുന്നോടിയായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഞങ്ങൾ ഒരു പ്രാദേശിക സഖ്യം കെട്ടിപ്പടുക്കുകയും അനുയോജ്യമായ സമയത്ത് ഇറാനിൽ നിന്നുള്ള വില കൃത്യമായി നിർണ്ണയിക്കുകയും ചെയ്യുമെന്ന് ബെന്നി ഗാൻസ് പറഞ്ഞു. ഇസ്രായേലിനെതിരായ ആക്രമണം ലക്ഷ്യം കണ്ടുവെന്ന് നേരത്തെ iran പ്രതികരിച്ചിരുന്നു. വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും ലഭ്യമായ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ ഇസ്രായേലിനെതിരായ ഓപ്പറേഷൻ വിജയകരമായിരിക്കുമെന്നാണ് iran റവല്യൂഷണറി ഗാർഡ്സ് മേധാവി ഹുസൈൻ സലാമി പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇറാന്റെ ആക്രമണത്തിന് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങൾ അപലപിച്ചിരുന്നു. സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായാണ് ഇസ്രായേലിനെതിരെയുള്ള ആക്രമണമെന്നായിരുന്നു ഞായറാഴ്ച iran വിദേശകാര്യമന്ത്രി എച്ച് അമീർ അബ്ദുള്ളാഹി പറഞ്ഞത്. വേറെ വഴികളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും പ്രതികരിക്കേണ്ടതുണ്ടായിരുന്നുവെന്നും ഇറാന്റെ UN സുരക്ഷാ കൗൺസിൽ പ്രതിനിധി പറഞ്ഞു. അതേസമയം iran 200-ലധികം ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും തൊടുത്തതായി israel പ്രതിരോധ സേന വാദിക്കുന്നു. ഭൂരിഭാഗം മിസൈലുകളും വ്യോമാതിർത്തിക്ക് പുറത്തുവച്ച് തന്നെ ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനം വഴി israel തകർത്തു. ഏതാനും മിസൈലുകൾ ഇസ്രയേലിൽ പതിക്കുകയും ചെയ്തു. ഇറാനിൽ നിന്നാണ് ഭൂരിഭാഗം മിസൈലുകളും വിക്ഷേപിച്ചത്. കൂടാതെ ഇറാഖിൽ നിന്നും യമനിൽ നിന്നും മിസൈൽ ആക്രമണം നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. iran ആക്രമണത്തിൽ തെക്കൻ ഇസ്രയേലിലെ ഒരു വലിയ സൈനിക കേന്ദ്രത്തിന് ചെറിയ തോതിൽ നാശനഷ്ടമുണ്ടായതായി IDF വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി അറിയിച്ചു. ഒരു പെൺകുട്ടിക്കും പരിക്കേറ്റിട്ടുണ്ട്. യുദ്ധവിമാനങ്ങൾ ഏതാനും മിസൈലുകൾ തകർത്തതായും സൈന്യം അറിയിച്ചു. israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനെ ഫോണിൽ വിളിച്ചു. iran ആക്രമണത്തിനെതിരായ ഇസ്രായേലിന്റെ പ്രതിരോധ നടപടികളെക്കുറിച്ച് ഗാലന്റ് വിശദീകരിച്ചു. ഇസ്രായേലിനൊപ്പം നിൽക്കുന്നതിൽ നന്ദി അറിയിക്കുകയും ചെയ്തു. ഇസ്രായേലും ഇറാനും സംഘർഷത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് UN secretary general Antonio Guterres അഭ്യർത്ഥിച്ചു. സൈനിക ആക്രമണങ്ങളിൽ തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ കൂടുതൽ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ മടിക്കില്ലെന്ന് iran വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേലിന് നേരെയുള്ള തിരിച്ചടിയിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് നൂറുകണക്കിന് പേർ iran തലസ്ഥാനമായ തെഹ്റാനിൽ പ്രകടനം നടത്തി. ദേശീയ പതാകയുമേന്തിയാണ് ജനം തെരുവിലിറങ്ങിയത്. News desk, Keralakaumudi.